നമസ്കാരം, എൻ്റെ പേര് സജേഷ് ശശി. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും ഒപ്പം തന്നെ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് വന്ദേമാതരം വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയുമാണ്. നാടിന്റെ സമഗ്രമായ വികസനത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് വ്യത്യസ്തങ്ങളായ പദ്ധതി ആവിഷ്കരിച്ച് നല്ല നിലയിൽ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിനെ മുമ്പോട്ട് നയിക്കുന്നതിനും ഒപ്പം തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട വാർഡായ ഒമ്പതാം വാർഡിൽ വികസന രംഗത്ത് നല്ല ശ്രദ്ധയൂന്നിക്കൊണ്ട് വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ നടപ്പിലാക്കാനും കഴിഞ്ഞു എന്ന തികച്ചും ചാരിതാർത്ഥ്യമാണ് ഈ ഘട്ടത്തിലുള്ളത്. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് വ്യത്യസ്തങ്ങളായ ഒട്ടനവധി സ്ഥാപനങ്ങളുള്ള, വ്യത്യസ്തങ്ങളായ ഒട്ടനവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തിന്റെ സമഗ്ര വികസനത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് തന്നെ കൃത്യമായ ഇടപെടൽ ഓരോ രംഗത്തും നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. Veliyannur village office smart village ഓഫീസായി ഈ കാലയളവിൽ മാറാൻ കഴിഞ്ഞു എന്നത് ഏറ്റവും മികച്ച ഒരു നേട്ടമാണ്. ഒപ്പം തന്നെ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിന് അഭിമാനമായി ഇന്ന് മാറിയിട്ടുള്ള വെളിയന്നൂർ ബഡ് സ്കൂള് ഈ വാർഡിനകത്താണ് ഇന്ന് നിലനിൽക്കുന്നത്. ഏറ്റവും ഭംഗിയായി സംസ്ഥാനത്തിന് തന്നെ മാതൃകയായി വെളിയന്നൂർ ബഡ് സ്കൂളിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. Veliyannur government L P school ഈ വാർഡിനകത്തുള്ളതാണ്. ആ Veliyannur government L P school മുമ്പുണ്ടായിരുന്ന എല്ലാ പരാധീനതകളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് നൂറിലധികം കുട്ടികൾ പഠിക്കുന്ന, എല്ലാ ക്ലാസ് മുറികളും സ്മാർട്ടായ, എല്ലാ ക്ലാസ് മുറികൾക്കകത്തും വായനാ കോർണറുകളുള്ള പുതിയ മന്ദിരം നിർമ്മിച്ച് നാടിനെ സമർപ്പിച്ച് നല്ല നിലയിൽ ആ സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കാൻ ഈ കാലയളവിനിടയിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ വാർഡിനകത്തുള്ള പൊതുജലാശയങ്ങളെല്ലാം ഏറ്റവും നല്ല നിലയിൽ ഉപയോഗയോഗ്യമാക്കുന്നതിന് ഉതകും വിധമുള്ള ഇടപെടലുകൾ ഈ കാലയളവിനിടയിൽ നടത്താൻ കഴിഞ്ഞു എന്നത് ഏറ്റവും സന്തോഷപ്രദമായ കാര്യമാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമുള്ളതാണ് യാത്രാ സൗകര്യങ്ങളും ഒപ്പം തന്നെ റോഡുകളുടെ മെച്ചപ്പെട്ട അവസ്ഥയും. ഇപ്പോ വന്ദേമാതരം ചെട്ടിയാറയ്ക്കൽ എന്ന് പറയുന്ന ഒരു റോഡ്, ആ റോഡ് ഇപ്പൊ വർക്ക് ടെൻഡർ ചെയ്തിരിക്കുന്നു. ആ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി പൂർത്തിയാകുന്നതോടുകൂടി ആ വാർഡിനകത്തെ മുഴുവൻ ഗ്രാമീണ റോഡുകളും മെച്ചപ്പെട്ട യാത്രാ സൗകര്യം ഒരുക്കാൻ കഴിയുന്ന മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് ഉയർത്താൻ കഴിഞ്ഞു എന്ന അഭിമാനകരമായ നേട്ടമുണ്ട്. നമുക്ക് ആ പഞ്ചായത്തിന്റെ മാത്രം പണം ഉപയോഗിച്ചുകൊണ്ട് ഗ്രാമീണ റോഡുകൾ മെച്ചപ്പെട്ട നിലയിലേക്ക് മാറ്റാൻ കഴിയില്ല. സംസ്ഥാന സർക്കാരിന്റെയും ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകളുടെയും പദ്ധതിയെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഗ്രാമീണ റോഡുകളെല്ലാം മെച്ചപ്പെട്ട നിലയിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ എല്ലാവർക്കും വീട് എന്ന സ്വപ്നത്തിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് നല്ല ശ്രദ്ധ ഊന്നിയാണ് മുമ്പോട്ട് പോയത്. ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള ലൈഫ് ഗുണഭോക്താക്കൾക്ക് എല്ലാവർക്കും വീടാവുകയാണ്. ഈ വാർഡിനകത്തും ഒൻപതാം വാർഡ് വന്ദേമാതരം വാർഡിലെയും വന്ദേമാതരം വാർഡിനകത്തെ മുഴുവൻ ലൈഫ് ഗുണഭോക്താക്കൾക്കും ഈ കാലയളവിനുള്ളിൽ വീട് കിട്ടി എന്നത് അഭിമാനകരമായ ഒരു നേട്ടമാണ്. ഒപ്പം തന്നെ വന്ദേമാതരം ഹൈസ്കൂൾ, കേരളത്തിന് തന്നെ അഭിമാനകരമായി നിൽക്കുന്ന Vandemataram vocational higher secondary school, ആ സ്കൂളിനകത്ത് അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വേണ്ടി നല്ല ഒരു ബാത്റൂം സൗകര്യം, മെച്ചപ്പെട്ട നിലയിലുള്ള സൗകര്യം ഈ കാലയളവിനിടയിൽ ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും സംയുക്ത പദ്ധതിയായി ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ ആ വാർഡിന്റെ സർവതല സ്പർശിയായ വികസന രംഗത്ത് കൃത്യമായി ഇടപെടാനും മെച്ചപ്പെട്ട നിലയിൽ ആ വാർഡിന്റെ വികസനത്തെ യാഥാർത്ഥ്യമാക്കാനും കഴിഞ്ഞു എന്ന തികച്ചും അഭിമാനമാണ് ഈ ഘട്ടത്തിലുള്ളത്. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചും ഈ കാലയളവിൽ ഒട്ടനവധി നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞ ഒരു കാലയളവാണ്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നമുക്ക് ഈ കാലയളവിൽ ലഭിച്ചു. അതിനകത്തും വലിയ സഹായവും പിന്തുണയും ഈ വാർഡിലെ ഓരോരുത്തരുടെയും ഭാഗത്തുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകർ ഓരോ പ്രവർത്തനത്തെയും സഹായിക്കാൻ എന്നോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നത് ഏറെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഹരിതകർമ്മ സേനാംഗങ്ങൾ ആ വാർഡിലെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്നതിൽ നല്ല ശ്രദ്ധ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ വാർഡിലെ ആശാപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകരുടെ വലിയ സഹായം ലഭിച്ചിട്ടുണ്ട്. വെളിയന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രം നിലനിൽക്കുന്നത് ഈ വാർഡിലാണ്, ഒമ്പതാം വാർഡിൽ, എന്റെ വാർഡിൽ വന്ദേമാതരം വാർഡിലാണ്. ആ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ദേശീയ പുരസ്കാരം എൻ ബി എ എസ് തുടർച്ചയായി രണ്ടു പ്രാവശ്യം ലഭിച്ചതും ഈ കാലയളവിലാണ്. ആശുപത്രിയുടെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. ഒപ്പം തന്നെ ജീവിതചര്യ രോഗങ്ങളെ ചെറുക്കുന്നതിന് ഉതകും വിധം ആശുപത്രിക്കകത്ത് വനിതകൾക്കായി ഒരു ഫിറ്റ്നസ് സെന്ററും ഒപ്പം തന്നെ യോഗ സെന്ററും അതിനകത്ത് ആരംഭിക്കാൻ കഴിഞ്ഞു എന്നതും ഈ കാലയളവിലെ ഒരു മികവായി തന്നെ കാണുകയാണ്. നമ്മുടെ നാട്ടിലെ എക്സ് സർവീസുകാരും പെൻഷൻകാരും എല്ലാം ഒത്തുചേരുന്ന നമ്മുടെ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് പെൻഷൻ ഭവൻ ആശുപത്രിയുടെ സമീപത്തുള്ളത്. ആ പെൻഷൻ ഭവൻ ഈ കാലയളവിൽ വിവിധ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തി മെച്ചപ്പെട്ട നിലയിലേക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നതും ഒരു അഭിമാനകരമായ കാര്യമാണ്. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് പൊതുവെ ഉണ്ടാക്കിയിട്ടുള്ള വലിയ മികവ്, ആ മികവിനൊപ്പം ഈ വാർഡും നല്ല നിലയിൽ തന്നെ സഞ്ചരിക്കുന്ന സാഹചര്യമുണ്ടായി. കാർഷിക മേഖല ഉപജീവന മാർഗമായിട്ടുള്ള ഒട്ടനവധിയായ ആളുകൾ ഈ വാർഡിനകത്തുണ്ട്. അവർക്ക് വേണ്ടി വ്യത്യസ്തങ്ങളായ പദ്ധതി ഈ കാലയളവിനുള്ളിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു. സ്ഥിരം കൃഷിക്ക് ധനസഹായം പോലെയുള്ള പദ്ധതികളെ നല്ല നിലയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും സന്തോഷപ്രദമായ കാര്യമാണ്. പൊതുവെ ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കാൻ കഴിയുമ്പോൾ വെളിയന്നൂരിലെ മുഴുവൻ ആളുകളുടെയും വലിയ പിന്തുണയും സഹായവും, പ്രത്യേകിച്ച് ഈ വാർഡിലുള്ള ആളുകൾ എനിക്ക് നൽകിയ വലിയ പിന്തുണയും സഹായവും ഈ ഘട്ടത്തിൽ ഞാൻ ഏറെ നന്ദിയോടെ ഓർക്കുകയാണ്. പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും മികച്ച ആരോഗ്യരംഗത്ത് തന്നെ ഏറ്റവും മികച്ച ഒരു സംവിധാനം ഒരുക്കാൻ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ ആർദ്ര കേരള പുരസ്കാരം ലഭിച്ച ഒരു നിറവിലാണ് നിൽക്കുന്നത്. ഒപ്പം തന്നെ വ്യത്യസ്തങ്ങളായ ഒട്ടനവധിയായ പദ്ധതികൾ കൊണ്ടുവരാൻ കഴിഞ്ഞു. ആ പദ്ധതികളിലെല്ലാം പിന്തുണ നൽകി എനിക്കൊപ്പം നിന്ന ഓരോ പ്രിയപ്പെട്ടവരോടും, പഞ്ചായത്തിലെ ഓരോ പ്രിയപ്പെട്ടവരോടും, ഒപ്പം എന്റെ വാർഡിലെ പ്രിയപ്പെട്ടവരോടും ഞാൻ ഈ ഘട്ടത്തിൽ ഏറെ സ്നേഹപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയാണ്.